വനിതാ പ്രീമിയർ ലീഗിൽ യുപി വാരിയേഴ്സിനെതിരെ ഗുജറാത്ത് ജയന്റ്സിന് 6 വിക്കറ്റ് ജയം. 144 റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന ഗുജറാത്ത് 4 വിക്കറ്റ് നഷ്ടത്തിൽ 18 ഓവറിൽ വിജയ റൺസ് കുറിച്ചു. ക്യാപ്റ്റൻ ആഷ്ലി ഗാർഡനർ അർധ സെഞ്ചുറി നേടി തിളങ്ങി. 32 പന്തിൽ 52 റൺസാണ് ആഷ്ലി ആഞ്ഞടിച്ചത്. ഹർലിൻ ഡിയോൾ 30 പന്തിൽ 34, ദിയേന്ദ്ര ഡോട്ടിൻ 18 പന്തിൽ 33 എന്നിവർ പുറത്താകാതെ നിന്നു. വനിതാ പ്രീമിയർ ലീഗിൽ ഗുജറാത്ത് രണ്ടാമത് ബാറ്റ് ചെയ്ത് വിജയിക്കുന്നത് ആദ്യമായാണ്. മുൻപ് മൂന്ന് തവണ രണ്ടാമത് ബാറ്റ് ചെയ്യാനിറങ്ങിയപ്പോഴും ടീമിന് തോൽവിയായിരുന്നു ഫലം. മറുപടി ബാറ്റിംഗിൽ 2 റൺസ് എടുക്കുന്നതിനിടെ ഗുജറാത്തിന് രണ്ട് വിക്കറ്റുകൾ നഷ്ടമായിരുന്നു. ഓപ്പണർ bethmooney, ദയാലൻ ഹേമലത എന്നിവർ 0-ന് പുറത്തായതാണ് ടീമിന് തിരിച്ചടിയായത്. ഓപ്പണർ ലോറ വോൾവാർട്ട് 24 പന്തിൽ 22 റൺസെടുത്തു. ക്യാപ്റ്റൻ ആഷ്ലി ബാറ്റിംഗിനെത്തിയതോടെയാണ് ഗുജറാത്ത് താളം കണ്ടെത്തിയത്. യുപിക്കെതിരെ രണ്ട് വിക്കറ്റുകൾ വീഴ്ത്തി ബോളിംഗിൽ തിളങ്ങിയ ആഷ്ലി ബാറ്റിംഗിലും ഫോം ആവർത്തിച്ചു. മൂന്ന് സിക്സുകളും അഞ്ച് ഫോറുകളുമാണ് ഗുജറാത്ത് ക്യാപ്റ്റൻ വഡോദരയിൽ നേടിയത്. 12-ാം ഓവറിൽ ആഷ്ലി പുറത്തായെങ്കിലും ഗുജറാത്ത് വിജയം കൈവിട്ടില്ല. ഹർലിൻ ഡിയോളിനൊപ്പം ദിയേന്ദ്ര ഡോട്ടിന്റെ കാമിയോ പ്രകടനം കൂടി ചേർന്നതോടെ 12 പന്തുകൾ ബാക്കി നിൽക്കെ ഗുജറാത്ത് വിജയത്തിലെത്തി. ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിംഗിനിറങ്ങിയ യുപി 20 ഓവറിൽ 9 വിക്കറ്റ് നഷ്ടത്തിലാണ് 143 റൺസെടുത്തത്. 27 പന്തിൽ 39 റൺസ് നേടിയ ക്യാപ്റ്റൻ ദീപ്തി ശർമ്മയാണ് യുപിയുടെ ടോപ്പ് സ്കോറർ. ഉമാ ഛേത്രി 27 പന്തിൽ 24, അലന കിങ് 14 പന്തിൽ 19, ശ്വേത സെഹ്റാവത്ത് 18 പന്തിൽ 16 എന്നിവരാണ് യുപിയുടെ മറ്റു പ്രധാന റൺവേട്ടക്കാർ. മത്സരത്തിൽ ടോസ് നേടിയ ഗുജറാത്ത് ജയന്റ്സ് യുപിയെ ബാറ്റിംഗിന് വിടുകയായിരുന്നു. വാലറ്റത്ത് അലന കിങ്ങാണ് യുപി ഇന്നിംഗ്സിലെ ഏക സിക്സ് നേടിയത്. 4 ഓവറുകൾ പന്തെറിഞ്ഞ ഗുജറാത്തിന്റെ പ്രിയ മിശ്ര 25 റൺസ് വഴങ്ങി മൂന്ന് വിക്കറ്റുകൾ വീഴ്ത്തി. ആഷ്ലി ഗാർഡനർ, ദിയേന്ദ്ര ഡോട്ടിൻ എന്നിവർ രണ്ട് വിക്കറ്റുകൾ വീതവും സ്വന്തമാക്കി.